ഇലക്ട്രിക് വാഹന വിപണിയിലെ വലിയൊരു വില്ലൻ പരിവേഷവുമായി എത്തുക തന്നെയായിരുന്നു ചൈന. സംഭവം എന്താണെന്ന് വെക്കുകയാണെങ്കിൽ, ഇലക്ട്രിക് വാഹനങ്ങളുടെ നിർമ്മാണത്തിന് ആവശ്യമായ റെയർ എർത്ത് മാഗ്നറ്റ് ചൈനയിൽ നിന്നായിരുന്നു എത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ചൈന അതിന്റെ നിർമ്മാണം നിർത്തിയതോടെ എല്ലാ വാഹന വിപണിയും, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഇ വി ബ്രാൻഡുകൾക്കെല്ലാം തന്നെ ഒരു നല്ല ഉഗ്രൻ പണി തന്നെയായിരുന്നു കിട്ടിയത്. അതിൽ തന്നെ ബജാജിന് തങ്ങളുടെ വാഹനങ്ങളുടെ നിർമ്മാണം പോലും നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. മാസങ്ങളായി നിർത്തിവെച്ച ചേതക് ഇ വിയുടെ നിർമ്മാണം വീണ്ടും ബ്രാൻഡ് പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇനി Bajaj Chetak E V book ചെയ്ത് കാത്തിരിക്കുന്നവരെ മുഷിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഡെലിവറി നടത്തുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഏപ്രിലാണ് Bajaj Chetak three five nought three എന്ന പേരിട്ടിരിക്കുന്ന ഇ വി അവതരിപ്പിച്ചത്. ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് എക്സ് ഷോറൂം വില വരുന്നത്. Bajaj ചേതക് മുപ്പത്തിയഞ്ച് സീരീസിലെ ടോപ്പ് മോഡലുകളുടെ അതേ ബാറ്ററി പാക്കും പുതിയ ഷാസിയും ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ടൂ വീലറിന് വില കുറവായതിനാൽ തന്നെ കുറച്ച് ഫീച്ചറുകൾ മാത്രമേ വാഗ്ദാനം ചെയ്യുന്നുള്ളൂ. എങ്കിലും റേഞ്ചും വിലയും തന്നെ ഹൈലൈറ്റ് ആക്കിയിരിക്കുന്നതിനാൽ ആളുകളെ ആകർഷിപ്പിക്കാൻ പ്രാപ്തവുമാണ്. എന്നാൽ അതിനിടയ്ക്കാണ് റെയർ എർത്ത് മാഗ്നറ്റ് വിഷയം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. Bajaj Chetak three five nought three മറ്റ് മുപ്പത്തിയഞ്ച് വേരിയന്റുകളിലെ അതേ അടിസ്ഥാന ആർക്കിടെക്ചർ ഉപയോഗിച്ചാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. Three point five K W H battery pack ഉള്ളതിനാൽ തന്നെ സിംഗിൾ ചാർജിൽ നൂറ്റി അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ റേഞ്ച് നൽകാൻ ഇലക്ട്രിക് സ്കൂട്ടറിന് സാധിക്കുമെന്നും ചുരുക്കമാണ്. ഉയർന്ന വേരിയന്റുകളിലെ അതേ ഷാസി ഉപയോഗിക്കുന്നതിനാൽ ത്രീ ഫൈവ് not three വേരിയന്റിന് വലിയ മുപ്പത്തിയഞ്ച് ലിറ്റർ ബൂട്ട് സ്പേസും ലഭിക്കുന്നുണ്ട്. ചേതക് ഇവിയുടെ മറ്റു വേരിയന്റുകളിൽ നിന്ന് വ്യത്യസ്തമായ പുതിയ ത്രീ ഫൈവ് not three വേരിയന്റുകളിൽ മണിക്കൂറിൽ അറുപത്തിമൂന്ന് കിലോമീറ്റർ ആണ് പരമാവധി പുറത്തെടുക്കാവുന്ന വേഗം. ഇക്കാര്യം കമ്പനി തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. Chetak three five nought three electric സ്കൂട്ടറിൽ ബേസിക് ആയ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള colour L C D display ആണ് bajaj ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റ് ചേതക് മുപ്പത്തിയഞ്ച് മോഡലുകളെ അപേക്ഷിച്ച് കൂടുതൽ ചാർജിംഗ് സമയവും ആവശ്യമായി വരും. അതായത് എൺപത് ശതമാനം ചാർജ് ആവാൻ മൂന്ന് മണിക്കൂർ ഇരുപത്തിയഞ്ച് മിനിറ്റ് ആണ് എടുക്കുന്നത്. നിർമ്മാണ ചെലവ് കുറയ്ക്കുവാനായി സീക്വൻഷ്യൽ ഇൻഡിക്കേറ്ററും ഇലക്ട്രിക് സ്കൂട്ടറിൽ നിന്ന് bajaj ഒഴിവാക്കിയിട്ടുമുണ്ട്. മറ്റ് രണ്ടിലെ ഡിസ്കിൽ നിന്ന് വ്യത്യസ്തമായി മുൻവശത്ത് ഡ്രം ബ്രേക്കുകളാണ് പുതിയ Chetak three five nought three മോഡലിൽ കൊടുത്തിരിക്കുന്നത്. എങ്കിലും കൊടുക്കുന്ന പൈസ വസൂലാവുന്ന ഇക്കോ, സ്പോർട്സ് എന്നിങ്ങനെ രണ്ട് റൈഡിംഗ് മോഡുകൾ, ഹിൽ ഹോൾഡ് അസിസ്റ്റ്, ചേതകിന്റെ മുഖമുദ്രയായ ഫുൾ മെറ്റൽ ബോഡി എന്നിവയോട് ഇതിനെ വിപണനത്തിൽ എത്തിച്ചിരിക്കുകയാണ്. ഈ സ്കൂട്ടർ എളുപ്പത്തിൽ സ്മാർട്ട് ഫോണുമായി കണക്ട് ചെയ്യാവുന്നതിനാൽ റൈഡുകൾക്കിടെ മ്യൂസിക് കൺട്രോൾ ചെയ്യാൻ കഴിയുകയും ചെയ്യും. മാത്രമല്ല, നോട്ടിഫിക്കേഷനുകൾ തത്സമയം ഡിസ്പ്ലേ പ്രദർശിപ്പിക്കുകയും ചെയ്യും. മറ്റ് ഇലക്ട്രിക് സ്കൂട്ടറുകളെ തറപറ്റിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് bajaj ഇ വിക്ക് ഇതുപോലെ ഒരു തിരിച്ചടി ലഭിച്ചത്. എന്ന് തന്നെയാണെങ്കിലും ഇനി കാര്യങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ബ്രാൻഡ് തങ്ങളുടെ ഡെലിവറി വേഗത്തിൽ ആക്കും എന്നുള്ളതാണ് കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. ഡെലിവറി വൈകുന്നു എന്നുള്ള കാരണം കൊണ്ട് വിഷമിച്ചിരിക്കുന്നവർക്ക് സന്തോഷ വാർത്ത തന്നെയാണ് bajaj നൽകിയിരിക്കുന്നത്.